ഞാൻ എൻ്റെ സ്റ്റൈലിൽ ഒരു കുഞ്ഞ് ചാളക്കറി വെക്കാൻ പോണത്. അത് സ്റ്റൗ കത്തിച്ചു. സ്റ്റൗ കത്തിച്ചു. ചട്ടി നന്നായി ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ളത് ചെയ്യാം കേട്ടോ. ചട്ടി ചൂടാവട്ടെ. ഞാൻ ഓൾറെഡി ഞാനിപ്പോൾ ഇതിൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ എപ്പോഴും കറി വെക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ വെക്കുമ്പോഴാണ് അതിന് നല്ലൊരു ടേസ്റ്റ്. ഓയിലിൽ വെക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇന്നത്തെ വെളിച്ചെണ്ണയുടെ വില അനുസരിച്ചിട്ട് ഓയിൽ തന്നെയാണ് ബെറ്റർ. പക്ഷെ വെളിച്ചെണ്ണയിൽ നമ്മൾ കറി വെക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ അതിലോട്ട് ഒരു 2 ഉലുവ ഇടാന്ന് വിചാരിച്ചേ. ഒറ്റക്കാണ് മൊബൈലൊക്കെ പിടിച്ച് ചെയ്യുന്നത്, അപ്പം അതിൻ്റേതായ മിസ്റ്റേക്ക് ഉണ്ടാവും. 2 ഉലുവ അതേതായാലും പൊട്ടട്ടെ. നന്നായി പൊട്ടി വരുന്നുണ്ട്. ഉലുവ നന്നായി പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നല്ല നാടൻ കറിവേപ്പില, ഇത് നമ്മൾ കറിവേപ്പില ഇങ്ങനെ തന്നെ ഇടണമെങ്കിൽ ബെസ്റ്റ് നമ്മളിതിങ്ങനെ കീറിയിടുന്നതായിരിക്കും. അതിന് നമ്മൾ കുറച്ച് ചെറിയ ഇപ്പം തന്നെ നല്ല മണം വരും കേട്ടോ. കാരണം ഉലുവയും വേപ്പിലയും ചെറിയുള്ളി അറിയാലോ. നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക, പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായി മൊരിഞ്ഞ് വരട്ടെ, കുറച്ചൊന്ന് മൊരിയട്ടെ കേട്ടോ. നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഓവറായിട്ട് മൊരിയിക്കണം, അതിങ്ങനത്തെ ഒരു പാകത്തിന് കിട്ടിയാൽ മതി. ഒരു കറുമുറു പാകത്തിന്, അത്രയും പാകത്തിന് കിട്ടിയാൽ മതി. എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ എൻ്റെ സ്റ്റൈലിൽ വെക്കുന്നത് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും ചാളക്കറി വെക്കുന്നത്. ചാള കിട്ടിയപ്പോൾ എനിക്ക് തോന്നുന്നു കറി വെച്ച് കാണിക്കാമെന്ന്. അതിലോട്ട് 2-3 അല്ലി വെളുത്തുള്ളി, അതിലോട്ട് അപ്പം തന്നെ കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കുക. കുറച്ചധികം തക്കാളി ഞാനിവിടെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മീൻകറിയിൽ തക്കാളി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ കുറച്ചധികം തക്കാളി ഞാൻ ഇട്ടിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇത് നന്നായി നന്നായിട്ട് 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 വഴണ്ടി വരട്ടെ. നല്ല പേസ്റ്റ് പോലെ തക്കാളി ആയിട്ടുണ്ട്. കുറച്ചു നേരം ഇങ്ങനെ ഉടനെ നമ്മുടെ കറി ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ട്. അതായത് തക്കാളിയൊക്കെ നന്നായിട്ട് ഇതായി വന്നിട്ടുണ്ട്. നന്നായി എന്താ പറയുക, നന്നായി ഇതായിട്ട് വഴറ്റി സോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ഞാൻ ഇങ്ങനെ എടുക്കുമ്പോൾ 2 പച്ചമുളക് ജസ്റ്റ് കീറിയിട്ട്, വെറുതെ ഒന്നും ചെയ്യില്ല, നടു കീറിയിട്ട്. എനിക്ക് അതാണ് ഇഷ്ടം. കാരണം പച്ചമുളക് എടുത്ത് കളയുമല്ലോ. അപ്പോൾ അതിലിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. ഒന്ന് കണ്ട ഇവിടെ കറിയുടെ രൂപം ഇങ്ങനെയാണ്. ഞാനിവിടെ വീഡിയോ എടുക്കണ കാരണം എല്ലാം ദേ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഉപ്പ്. ഞാനിങ്ങനെയല്ല ചെയ്യാറ്, ഞാൻ ഡയറക്റ്റ് കുപ്പിയിൽ നിന്ന് എടുത്ത് ചട്ടിയിലോട്ട് ഇടുകയാണ് പതിവ്. പക്ഷെ ഇപ്പം എനിക്ക് വീഡിയോ ഇതും കൂടി ഒരുമിച്ചെടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി കാശ്മീർ മുളക് പൊടി മാത്രമേ ഉള്ളൂ, മറ്റേ സാധാ മുളക് പൊടി നമ്മൾ യൂസ് ചെയ്യാറില്ല, ഇത് മാത്രമേ നമ്മൾ യൂസ് ചെയ്യാറുള്ളൂ. ഞാനിതിലിടുന്ന വീഡിയോ ഞാൻ എടുക്കാൻ മറന്നുപോയി. ഞാനെല്ലാം കൂടി ഇതിൽ തട്ടിയിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ നന്നായി എല്ലാതും കൂടി ഒരുമിച്ച് ഞാനിപ്പോൾ ഇതിലിട്ടിട്ടുണ്ട്. വെളിച്ചെണ്ണയിലൊന്ന് കിടന്ന് ഇനി അതൊന്ന് നന്നായിട്ട് മൊരിയട്ടെ നമ്മുടെ പൊടികളെല്ലാവരും. ഏകദേശം നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പുറത്ത് നമ്മളെ ബീൻസ് കിടന്ന് വെറുതെ എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് എളുപ്പപ്പണിയാണ്, എല്ലാം കൂടി ഒരുമിച്ചിട്ട് വേവിക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്തിരി ചിക്കൻ മസാലപ്പൊടി ഇട്ടാൽ ഉപ്പിട്ടാൽ ബീൻസ് റെഡിയാകും. ഇത് ഏകദേശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഇനി ചേർക്കേണ്ട അടിപൊളി സാധനമാണ്. ഇനിയിപ്പോൾ നമുക്കിതിൽ ചേർക്കേണ്ടത് പുളിവെള്ളം, അതായത് പഴുത്ത പുളി, ഉണ്ടപ്പുളി എന്ന് പറയും, പഴുത്ത പുളി എന്ന് പറയും. ആ വെള്ളം നന്നായി ഞാൻ നേരത്തെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇത് ഇങ്ങനെ ആയിട്ടുണ്ട്. കുറച്ചും കൂടെ അത് കുറച്ച് കൂടെ ഇനി കുറച്ചൊരു തരിയും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കണേ. സ്വല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണേ. സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. നന്നായി തിളക്കണം. നന്നായി ഇപ്പം ഇങ്ങനത്തെ ഒരു ഇതിലാണ് നിൽക്കുന്നത്. നന്നായി തിളച്ച് വരട്ടെ. മീൻകറി ഇതേ ചാറ് നന്നായി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഇങ്ങനെ സൗണ്ട് അപ്പുറത്തെ അടുപ്പിൽ നമ്മൾ ബീൻസ് വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ സൗണ്ട് ചെറുതായിട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. നന്നായി തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി കാശ്മീരി ആയതുകൊണ്ട് വലിയ എരിവൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ കഴുകി ഫ്രഷാക്കി വെച്ചിരിക്കുന്ന മീൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. 4 മീൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഇനി നന്നായി കിടന്ന് തിളച്ച് സെറ്റായി വരട്ടെ. നന്നായി മീനൊക്കെ കിടന്ന് വേവട്ടെ കേട്ടോ. നമ്മുടെ ചാളക്കറി, അതായത് മത്തിക്കറി എന്തായാലും നമുക്ക് നോക്കാം. വാവ്, നന്നായി തിളച്ചുകൊണ്ടിരിക്കണേണ്. ഇത്രയും കൂടെ വെള്ളം വറ്റണം. വെള്ളം നന്നായി കുറച്ചും കൂടെ വറ്റി കഴിഞ്ഞാലാണ് ആ ടേസ്റ്റ് കണ്ടോ ഇങ്ങനെ ആയിട്ടുണ്ട്. നന്നായി തിളച്ചുകൊണ്ടിരിക്കണേണ് കണ്ടോ. നമ്മുടെ ബീൻസ് റെഡി ആയിട്ടുണ്ട് ഇവിടെ കേട്ടോ. ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. പറയുന്നത് പെട്ടെന്ന് സിമ്പിളായിട്ട് എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് കടുകുറ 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 അത്ര. നമ്മുടെ മീനാശൻ എന്തായി നോക്കട്ടെ. ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് കൂടെ അതൊന്ന് ഇരുന്ന് കഴിഞ്ഞാൽ കൂടുതൽ സെറ്റ് ആയിക്കോളും. നല്ല തിളയാണ് തിളച്ചിരിക്കുന്നത്. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഓക്കേ, ഇത് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് ചോറോ കപ്പയോ എന്തിൻ്റെ ഒപ്പം വേണമെങ്കിലും പോകും.
ഒരു 5 മിനിറ്റും കൂടെ തിളക്കാണ്ട് ഇത്തിരി കൂടെ വെള്ളം ഒന്ന് വറ്റിക്കോട്ടെ. ഒരു 5 മിനിറ്റും കൂടെ കഴിഞ്ഞാൽ ആ ചാളയുടെ നെയ്യൊക്കെ ഇറങ്ങി കുറച്ചും കൂടി ഭംഗിയായിരിക്കും. ചാളക്കറി മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യാം. ആവി പറക്കുന്ന മത്തിക്കറി നല്ല മണം വരുന്നുണ്ട്. ഉലുവയുടെ ക്യാമറയിൽ കണക്കൊക്കെ പോയി. നല്ല മണം വരുന്നുണ്ട്. നമ്മുടെ മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതും കൂട്ടി നല്ല ടേസ്റ്റ് ആട്ടാ. കപ്പയ്ക്കും അതുപോലെ തന്നെ ചോറിൻ്റെ ഒക്കെ ചപ്പാത്തി ഒക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. കപ്പ പറഞ്ഞ് കപ്പ ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട. ഓക്കെ, ഫൈനലി നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ കറി ഇരിക്കുന്നത്, ചാളക്കറി കണ്ടല്ലോ. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ട്രൈ ചെയ്ത് നോക്കി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെടും, എന്തായാലും ഇഷ്ടപ്പെടും. എന്തായാലും എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, നമ്മുടെ ലാസ്റ്റ് ഫൈനൽ ലുക്കാണ് കറിയുടെ.